നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കുറ്റകൃത്യം ചെയ്തിട്ട് നാട് വിട്ടാൽ പിന്നെ പിടിക്കപ്പെടില്ലെന്നുള്ള തെറ്റിദ്ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് വെറുതെയാണ്. ആ കേസ് അവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഏത് മടയിൽ ചെന്ന് ഒളിച്ചിരുന്നാലും പിടിവീഴും. ഇനിയിപ്പോ കടൽ കടന്ന് ഇങ്ങ് യു എ ഇയിൽ എത്തിയാലും പിടിവീഴുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ബലാത്സംഗ കേസിൽപ്പെട്ട dubai യിലേക്ക് രക്ഷപ്പെട്ട malayali യുവാവിനെ U A E ഇന്ത്യക്ക് കൈമാറിയിരിക്കുകയാണ്. ബലാത്സംഗ കേസിലെ പ്രതിയായ കണ്ണൂർ പയ്യന്നൂർ സ്വദേശിയായ മിഥുൻ വി വി ചന്ദ്രനെയാണ് ഇന്ത്യക്ക് കൈമാറിയത്. കണ്ണൂർ സ്വദേശിനിയായ യുവതി മിഥുനെതിരെ ബംഗളൂരുവിലാണ് പരാതി നൽകിയത്. രണ്ടായിരത്തി ഇരുപതിലാണ് ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇതിന് പിന്നാലെ മിഥുൻ dubai യിലേക്ക് രക്ഷപ്പെടുകയായി. ബംഗളൂരുവിലെ വിചാരണ കോടതിയിലെത്തിയപ്പോൾ പ്രതി വിദേശത്തേക്ക് രക്ഷപ്പെട്ടതായി പോലീസ് റിപ്പോർട്ട് നൽകി. പിന്നീട് കോടതി ഇടപെട്ടാണ് മിഥുനെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവിട്ടത്. സി ബി ഐ ഇന്റർപോളുമായി ബന്ധപ്പെട്ട് പ്രതിയെ നാട്ടിലെത്തിക്കാനുള്ള സഹായം ആവശ്യപ്പെട്ടു. dubai യിലെ ഗർഹൌദിൽ താമസിക്കുകയായിരുന്നു മിഥുൻ. ഇവിടെ എത്തി പോലീസ് മിഥുനെ അറസ്റ്റ് ചെയ്ത് നാട്ടിലെത്തിക്കുകയായിരുന്നു. ബംഗളൂരുവിലെ മഹാദേവപുര പോലീസ് സ്റ്റേഷനിൽ മിഥുനെ ഹാജരാക്കി. അശോക് നഗറിലുള്ള മയോ ഹാൾ സിവിൽ കോടതി മിഥുനെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ മറ്റ് നടപടികളിലേക്ക് നീങ്ങും. നേരത്തെയും സമാന സംഭവം ഉണ്ടായിട്ടുണ്ട്. എട്ട് വയസ്സുകാരിയെ പീഡിപ്പിച്ച് നാടുവിട്ട പോക്സോ കേസ് പ്രതിയെ ഇന്റർപോളിന്റെ സഹായത്തോടെ abudabhi യിൽ നിന്ന് പിടികൂടി കേരള പോലീസിന് കൈമാറിയിരുന്നു. തിരുവനന്തപുരം നവായിക്കുളം കിഴക്കേനല സ്വദേശി ഫെബിനെയാണ് കേരള പോലീസ് യു എ ഇയിലെത്തി ഏറ്റുവാങ്ങിയത്. പോലീസ് സംഘം യു എ ഇയിലെത്തി നിയമ നടപടികൾ പൂർത്തിയാക്കുകയായിരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസിൽ നെടുമ്പാശ്ശേരി എയർപോർട്ട് വഴി പ്രതിയെ നാട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ബാക്കി രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മാസത്തിലാണ് പള്ളിക്കൽ പോലീസ് പോക്സോ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ സമയം പ്രതിയായ യുവാവ് വിദേശത്തേക്ക് കടന്നിരുന്നു. പ്രതിയെ നാട്ടിലേക്ക് വരുത്തുവാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് പോലീസ് റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കുകയായിരുന്നു. തുടർന്ന് മാസങ്ങൾ നീണ്ട നടപടിക്രമങ്ങൾക്ക് ശേഷം പോലീസ് സംഘം abudabhi യിൽ എത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ട്യൂഷൻ ക്ലാസ്സിന് പോകുന്ന കുട്ടിയെ ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ഒന്നിലധികം ദിവസങ്ങളിൽ പ്രതിയായ യുവാവ് ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. സംഭവത്തിനു ശേഷം യുവാവ് വിദേശത്തേക്ക് കടക്കുകയായിരുന്നു. പെൺകുട്ടിക്ക് പഠനത്തിൽ ശ്രദ്ധക്കുറവുണ്ടാവുകയും സ്വഭാവത്തിൽ വ്യത്യാസം വരികയും ചെയ്തതോടെ സ്കൂളിലെ ക്ലാസ് ടീച്ചർ കുട്ടിയിൽ നിന്നും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോഴാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. അപ്പോൾ ഇനി കുറ്റകൃത്യം ചെയ്തിട്ട് ആര് നാട് വിട്ടാലും അവരെ തിരിച്ചിവിടെ എത്തിക്കാനുള്ള എല്ലാ വഴികളും ഉണ്ടെന്ന് അറിയുക. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.